സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
കുറുവൻ പുഴയിൽ മുങ്ങി മരിച്ച സഹോദരങ്ങളായ കുട്ടികൾക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. അകമ്പാടത്ത് താമസിക്കുന്ന ബാബു നസീമ ദമ്പതികളുടെ മക്കളായ റിൻഷാദ്, റാഷിദ് എന്നിവരാണ് കുടുംബത്തെയും ഒരു നാടിനെയും കണ്ണീരിലാഴ്ത്തി പുഴയിൽ മുങ്ങി മരിച്ചത്. മൈലാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഇരുവരുടെയും മയ്യത്ത് ഖബറടക്കി.
കുരുന്നുകൾക്ക് യാത്രാമൊഴി നൽകാൻ ഒരു നാടൊന്നായി ഒഴുകിയെത്തി. പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനോ സ്വയം ആശ്വസിക്കാനോ ആവാതെ പലരും വിതുമ്പി. ഇന്നലെ ഉച്ചയോടെയാണ് രണ്ട് കുട്ടികൾ കുറുവൻപുഴയുടെ പെരുവമ്പാടം കടവിനും കണ്ണൻകുണ്ടിനുമിടയിൽ വെള്ളത്തിൽ മുങ്ങിയത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന കുട്ടികളാണ് അപകടം ജനങ്ങളെ അറിയിച്ചത്. ഇതോടെ ഫയർഫോഴ്സും ഇആർഎഫും നാട്ടുകാരും കുറുവൻപുഴയുടെ കടവിലേക്ക് ഓടിയെത്തി. അല്പസമയത്തിനുള്ളിൽ രണ്ടുപേരെയും പുഴയിൽ നിന്ന് കണ്ടെത്തി അകമ്പാടം എസിഎസ് ആശുപത്രിയിലും തുടർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. സഹപാഠികൾ രക്ഷിതാക്കൾക്കൊപ്പം എത്തി തങ്ങളുടെ പ്രിയ കൂട്ടുകാർക്ക് യാത്രാമൊഴി നൽകി. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളുമെല്ലാം കണ്ണീരോടെയാണ് കുട്ടികൾക്ക് യാത്രാമൊഴി നൽകിയത്. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റിൻഷാദ്. എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് യുപി സ്കൂളിൽ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് റാഷിദ്. കായികരംഗത്ത് ഈ സഹോദരങ്ങൾ ഏറെ സജീവമായിരുന്നു. തങ്ങൾക്കൊപ്പം കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും നടന്നിരുന്ന റിഷാദും റാഷിദും ഇനി വരില്ലെന്നും തങ്ങൾക്കൊപ്പം ഉണ്ടാവില്ലെന്നുമുള്ള യാഥാർത്ഥ്യം സഹപാഠികൾക്ക് ഇനിയും ഉൾക്കൊള്ളാനാവാത്ത അവസ്ഥയിലാണ്. മൃതദേഹങ്ങൾ വീട്ടിൽ നിന്നും പുറത്തേക്കെടുക്കുമ്പോൾ മാതാപിതാക്കൾ ഉൾപ്പെടെ പൊട്ടിക്കരയുന്നത് കാണാനാവാതെ അധ്യാപകർ ഉൾപ്പെടെ കണ്ണീരണിഞ്ഞു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.